അതിലെ വളരെ ഞെട്ടിക്കുന്നതും പക്ഷെ ഞെട്ടിക്കാത്തതുമായ ഒരു വാർത്ത.
തീർച്ചയായിട്ടും
ഇതെല്ലാം തന്നെ സ്വാഭാവികമായിട്ടുണ്ടാകുന്നുണ്ട്, നമ്മളുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഇത് ഉണ്ടായിട്ടുണ്ട്. തിരുവനന്തപുരം കാര്യവട്ടം ക്യാമ്പസിൽ നിന്നും സംസ്കൃത അധ്യാപകയായ വിജയകുമാരി, വിജയകുമാരി എന്നല്ലേ പേര്? അതെ, വലിയ രീതിയിലുള്ളൊരു ജാതി അധിക്ഷേപം നടത്തിയിരിക്കുന്നു.
തീർച്ചയായിട്ടും വിജയകുമാരി നഗർ.
അത്തരം വാർത്തകളാണ് ഇപ്പോൾ നിറയുന്നത്. ഇവരൊക്കെ ഏത് നൂറ്റാണ്ടിലാണ് താമസിക്കുന്നത്? 21-ാം നൂറ്റാണ്ടിൽ ഇത്രത്തോളം പുരോഗമന ആശയങ്ങൾ മുന്നോട്ട് വെക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇത്തരം പ്രവണതകൾ അവസാനിപ്പിക്കേണ്ടതല്ലേ? ഏത് സർക്കാരാണ് ഇവിടെ ഭരിക്കുന്നത്? ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആരാണ്?
ഈ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയെ പറ്റിയും സർക്കാരിനെ പറ്റിയിട്ടൊക്കെ നമ്മൾ ആലോചിക്കുന്നതിനോടൊപ്പം ഇത് നടന്നിട്ടുള്ള സ്ഥലം എവിടെയാണെന്നും കൂടെ നമ്മൾ പരിശോധിക്കട്ടെ. കാര്യവട്ടം ക്യാമ്പസിലാണ്. പ്രത്യേകിച്ച് പുരോഗമനങ്ങളൊന്നും എത്താത്ത അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള മുന്നോട്ട് പോവാത്ത എന്താ അത്തരത്തിലുള്ള ഒരു കോളേജ് അല്ല ഇതൊരു കാര്യവട്ടം, ഇത് നമ്മുടെ സ്വന്തം കാര്യവട്ടം ക്യാമ്പസിലാണ് നടക്കുന്നത്.
അതെ, കേരള യൂണിവേഴ്സിറ്റി ക്യാമ്പസ് ആണ്. എല്ലാ വിദ്യാർത്ഥി സംഘടനകളും അവരുടേതായ ആശയങ്ങൾ പറയുകയും വളരെ പ്രക്ഷോഭങ്ങൾക്കും അല്ലെങ്കിൽ ആശയവിനിമയങ്ങൾക്കും അത് PhD scholars വരെയുള്ള ഒരു ക്യാമ്പസ്.
നമ്മുടെ സർക്കാരിനെ സംബന്ധിച്ച് തന്നെ ഏറ്റവും കൂടുതൽ അഭിമാനം കൊള്ളുന്ന ഒരു സ്ഥലങ്ങളാണ്. കാരണം ഏറ്റവും കൂടുതൽ പറഞ്ഞിട്ട് കേട്ടിട്ടുള്ള ഒരു കാര്യം, ലോകത്ത് നിന്ന് അല്ലെങ്കിൽ പല ഇടങ്ങളിൽ നിന്നും സ്റ്റുഡൻസ് പഠിക്കാനായി എത്തുന്ന ഒരു ക്യാമ്പസിലാണ് ഇത്തരം ഒരു വാചകം ഉടലെടുത്തത്.
അതെ, ഞാൻ ഉൾപ്പെടെയുള്ള വ്യക്തികൾ അവിടെ നിർഭാഗ്യവശാൽ പഠിക്കാൻ സാധിക്കാത്തത് കൊണ്ട് വിഷമത്തിലാണ്. എനിക്ക് വളരെ ആഗ്രഹമായിരുന്നു കാര്യവട്ടം ക്യാമ്പസ്. ഞാൻ
അവരെ പറഞ്ഞ കുറെ വാക്കുകളാണ് നമ്മളെ ഒന്ന് ഒരു വീണ്ടും ചിന്തിപ്പിക്കുന്നത്. നീ പുലയരാണ്, പുലയർക്ക് സംസ്കൃതം പഠിക്കാനുള്ള ഒരു യോഗ്യതയില്ല, നീയൊക്കെ പഠിച്ചിട്ടാണ്.
അതെന്താ സംസ്കൃതം ബ്രാഹ്മണന്മാർക്ക് മാത്രമേ പഠിക്കാൻ കഴിയുള്ളൂ?
വിജയകുമാരിയുടെ വാക്കുകളിൽ നിന്ന് അവരത് തന്നെയാണ് പറഞ്ഞത്, ഇത് ബ്രാഹ്മണർക്കുള്ളതാണ് സംസ്കൃതം എന്ന് പറയുന്നത്, നിന്നെ പോലുള്ളവരൊക്കെ പഠിച്ചിട്ടാണ് ഈ സംസ്കൃതത്തിന്റെ വില കളഞ്ഞത്. ഈ മൂന്ന് വാചകങ്ങളാണ് ഏറ്റവും കൂടുതൽ അവിടെ
ബ്രാഹ്മണിക്കൽ ഹിജമണിയാണോ?
അങ്ങനെ തന്നെ നമുക്ക് പറയേണ്ടി വരും. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് അല്ലെങ്കിൽ എന്തിന്റെ ധൈര്യത്തിലാണ് ഇത്തരം ഒരു വാചകങ്ങൾ അവിടെ നിന്ന് അവർക്ക് പറയാൻ സാധിച്ചത്? അപ്പോ എന്തായാലും ഒരു സീനിയർ ആയിട്ടുള്ള ഒരു അധ്യാപിക തന്നെയാണ്. അവരുടെ അണ്ടറിൽ പഠിച്ചിട്ടുള്ള ഓരോ വിദ്യാർത്ഥികളെയും ആലോചിച്ചിട്ടാണ് നമുക്കിപ്പോ വിഷമം ഉണ്ടാവുന്നത്. അപ്പൊ ഇവരുടെ ഈ ഒരു കൊടികുത്തിയ ഈ ഉള്ളിലുള്ള ഒരു ജാതീയത, ഈ ഒരു വിഷം
ഈ ടീച്ചറിനെ സംബന്ധിച്ച് എന്തെങ്കിലും ഇടതുപക്ഷ അനുഭവം വെച്ച് പുലർത്തുന്ന വ്യക്തിയാണോ?
ഇടതുപക്ഷ അനുഭവത്തിൽ നിന്ന് ഒരിക്കലും ഇത്തരം വാക്കുകൾ വരില്ലല്ലോ.
അതെ അതെ.
അപ്പൊ ഇടതുപക്ഷത്തെ എന്ന് പറഞ്ഞാൽ കാര്യവട്ടം ക്യാമ്പസിനെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ ഇൻഫ്ലുവൻസ് ഉള്ള ഒരു പാർട്ടിയാണ് സ്റ്റുഡന്റ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന SFI പോലെയുള്ള അത്ര ഇടതുപക്ഷ പാർട്ടികളുടെ നല്ല രീതിയിൽ ഇൻഫ്ലുവൻസ് ഉള്ള ഒരു സ്ഥലമാണ്. അപ്പൊ അവിടേക്ക് ഒരു പ്രക്ഷോഭങ്ങളാണെങ്കിലും അതിന് നിലവിൽ ഇപ്പൊ അവർ തുടക്കം കുറിച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ ആലോചിക്കുന്നത്, ഇവരൊരു സീനിയർ അധ്യാപികയാണല്ലോ,
അല്ല, ഇവരെ ഒന്നും സംബന്ധിച്ച് ഇവരൊരു അധ്യാപികയായി തുടരാൻ ഇനി ഇവർക്കൊന്നും അർഹതയില്ലെന്നുള്ളതാണ്.
അല്ല ഇവരൊരു അധ്യാപികയാണ്, സീനിയർ അധ്യാപിക തന്നെയാണ്. ഇത്ര വർഷമായിട്ട് ഇവരുടെ വായിൽ നിന്ന് ഇത് ആദ്യമായിട്ടാണ് വരുന്നത് നമുക്ക് എങ്ങനെ ഉറപ്പിച്ചു പറയാൻ പറ്റുക?
തീർച്ചയായും പല കുട്ടികളും ഭയന്ന് അല്ലെങ്കിൽ ഇന്റേണൽ മാർക്കിന്റെ പേര് പേടിച്ചും കോഴ്സ് കംപ്ലീറ്റ് ആക്കാൻ കഴിയാതെയും മനം തൊന്ന് എത്ര പേർ ഇതെല്ലാം കടിച്ചമർത്തിയ ട്രോമയിലൂടെ കടന്നു പോയിട്ടുണ്ടാകുമല്ലേ?
തീർച്ചയായിട്ടും അതൊരു ട്രോമ തന്നെയാണ് നിന്നെ നോക്കിയിട്ട്. കാരണം നമ്മൾ വേറെ രീതിയിലല്ല അധിക്ഷേപിക്കുന്നത്, നിനക്കതിനുള്ള യോഗ്യതയില്ല പഠിക്കാൻ. ഈ ഒരു അല്ലെങ്കിൽ ഈ സംസ്ഥാനത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ അഭിമാനം കൊള്ളുന്നതല്ലേ ജാതീയ കൊലയാണെങ്കിലും ബാക്കി കാര്യങ്ങളൊക്കെ അങ്ങ് വടക്കേ ഇന്ത്യയിലല്ലേ നടക്കുന്നത്, ഇതങ്ങ് കേരളമാണ്. ഇവിടെ മതേതരത്വവും അതേപോലെ ജാതീയതയില്ല, നമ്മളൊക്കെ സഹോദരങ്ങളാണ്, നമ്മളൊന്നും ആളുടെ നിറവോ അല്ലെങ്കിൽ അവരുടെ ജാതിയോ നോക്കിയിട്ടല്ല ഇഷ്ടപ്പെടുന്നത്, കൂടെ കൂട്ടുന്നത്, സൗഹൃദം പങ്കുവെക്കുന്നതെന്നൊക്കെ വാനോളം പുകഴ്ത്തുന്ന ഈ സംസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ പുരോഗമനം പറഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ മിനി JNU എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ karyavattom ക്യാമ്പസിലാണ് ഇങ്ങനെ ഒരു അവസ്ഥ നടന്നിട്ടുള്ളത്. എവിടെ അവിടുത്തെ വിദ്യാർത്ഥി സംഘടനകൾ? ഇത്രയും കാലം അവിടെ വായടച്ചിരിക്കുകയായിരുന്നു. അതിനുശേഷം ഒരു സംഭവം ഉണ്ടായതിനു ശേഷം ഞങ്ങൾ പ്രക്ഷോഭത്തിന് ഇറങ്ങുകയാണെന്ന് പറയുകയാണ്. ഇത്രയും കാലം അപ്പൊ അവിടെ എന്തായിരുന്നു നടന്നുകൊണ്ടിരുന്നത്? പുള്ളിക്കാരത്തി ഒരു ഗസ്റ്റ് ലെക്ചറർ അല്ല, അവിടുത്തെ ഒരു പ്രധാന അധ്യാപിക തന്നെയാണ്. ഈ അധ്യാപിക ഇത്രയും കാലം ഇവിടെ പഠിപ്പിച്ചുകൊണ്ടിരുന്ന ഒരാൾ തന്നെയാണ്. അവരൊരു കാലഘട്ടത്തെ കാര്യമാണ് ഈ പറഞ്ഞത്.
ഈ സംസ്കൃത ഭാഷയെ സംബന്ധിച്ച് പറയാം, സംസ്കൃത ഭാഷ ഈ ബ്രാഹ്മണരുടെ കുത്തകയാണ് എന്ന്, അല്ലെങ്കിൽ ബ്രാഹ്മണ മേധാവിത്വമുള്ളവരെ പഠിക്കാവൂ, അല്ലെങ്കിൽ താഴ്ന്ന ജാതിയിലുള്ളവർ പഠിക്കരുത്, സവർണ മേധാവിത്വം തുളുമ്പുന്നവർ മാത്രമേ പഠിക്കാവൂ എന്ന് എവിടെങ്കിലും ലിഖിതമായി എഴുതി വെച്ചതായിട്ട് ആരും തന്നെ പറഞ്ഞു കേട്ടിട്ടില്ല.
ഞാൻ സംസ്കൃതം പഠിച്ച ഒരാളാണ്, ഞാൻ മലയാള സാഹിത്യം പഠിച്ച ഒരാളാണ്. ഞാൻ പഠിച്ച സംസ്കൃതത്തിനകത്തിൽ എവിടെയും പറഞ്ഞിട്ടില്ല ഇത് ഇന്ന കുലജാതർക്ക് വേണ്ടിയിട്ടുള്ളതാണ്, ഇത് ഉയർന്ന ബ്രാഹ്മണർക്ക് വേണ്ടിയിട്ടുള്ളതാണ്, ഇന്ന ജാതിയിൽപ്പെട്ടവർക്ക് മാത്രമേ ഇത് പഠിക്കാൻ പറ്റൂ എന്ന് എവിടെയും ആ ഒരു ഞാൻ പഠിച്ച സംസ്കൃതത്തിലെങ്ങും എഴുതിയിട്ടില്ല.
എല്ലാ കാര്യങ്ങൾക്കും പ്രതികരിക്കുന്ന ഒരു, നേരത്തെ പറഞ്ഞ ഒരു വിദ്യാർത്ഥി സംഘടന ഉണ്ടായിരുന്നല്ലോ, SFI, അവരിപ്പോ എവിടെയാണ്?
സംസ്കൃതം
നിങ്ങളുടെ ഹീറോ എന്ത് ചെയ്യുന്നു?
അവരിപ്പോ നിലവിൽ പ്രക്ഷോഭത്തിനായിട്ട് കൊടി കുത്തിക്കൊണ്ടിരിക്കുക അല്ലെങ്കിൽ കൊടി തുന്നിക്കൊണ്ടിരിക്കുകയാണെന്നാണ് അറിഞ്ഞിട്ടുള്ളത്. ഓരോ ദിവസവും ഓരോ പ്രക്ഷോഭങ്ങളാണ് കാര്യവട്ടത്ത് അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ഇത്ര കാലമായിട്ടും ഇത്ര ജാതിയും ഈ പുള്ളി ഇപ്പൊ ഇതിനകത്ത് പരാതിപ്പെട്ട ഈ ഒരു വിദ്യാർത്ഥി എന്ന് പറയുന്നത് ഇന്നൊരു ദിവസം ഇപ്പൊ ഇന്ന് ഞാൻ വന്നിട്ട് കെവിനോട് ഇത്തരം ഒരു പരാമർശം ഉണ്ടായതിന്റെ പേരിലല്ല അയാൾ പരാതി പറഞ്ഞിരിക്കുന്നത്.
അതെ, തുടരെ തുടരെ ഉണ്ടാവുന്ന സംഭവങ്ങളിൽ മനസ്സിന് സഹിക്കാനാവാത്ത വേദന വരുമ്പോഴാണല്ലോ കംപ്ലൈന്റ് ആയിട്ടാണല്ലേ മുന്നോട്ട് പോയത്.
അതെ, കംപ്ലൈന്റ് ആയിട്ട് പരാതിയായിട്ട് തന്നെ പരാതിയിൽ ഏറ്റവും കൂടുതൽ ലേബിൾ അല്ലെങ്കിൽ അത് എടുത്തു പറഞ്ഞിട്ടുള്ള ഒരു വാചകമാണ് നീ പുലയനാണ്, നിനക്കിത് പഠിക്കാനുള്ള യോഗ്യത ഇല്ല എന്ന് പറഞ്ഞിട്ടുള്ളതും. പിന്നെ ഇയാൾക്ക് ഇത് ബാക്കിയുള്ള സ്കോളറിന് വേണ്ടിയിട്ട് അതിനുള്ള യോഗ്യത ഉണ്ടായിട്ട് പോലും വിജയകുമാരി അത് തടഞ്ഞു വെക്കുകയാണ് ചെയ്തത്. ഇവൻ അതിനുള്ള യോഗ്യത ഇല്ല, ഇയാൾക്ക് അധികം അതിനുള്ള കാപ്പബിലിറ്റി ഇല്ല എന്നുള്ളത് അവർ തടഞ്ഞു വെക്കുകയാണ് ചെയ്തതെന്നാണ് ഈ ഒരു വിദ്യാർത്ഥി പറയുന്നത്.
അല്ല, നോക്കൂ, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ സമാനമായ സാഹചര്യം ഈ എറണാകുളം ജില്ലയിലുണ്ടായി. അതായത് ഹിജാബ് ധരിച്ചതിന്റെ പേരിൽ ഒരു കുട്ടിക്ക് സ്കൂള് മാറേണ്ട അവസ്ഥയുണ്ടായി. നമ്മുടെ സംസ്ഥാനത്തിന്റെ ഒരു മതനിരപേക്ഷത അല്ലെങ്കിൽ ജാതീയമായി സ്കൂൾ കാലഘട്ടം, കോളേജ് കാലഘട്ടം എന്ന് പറയുന്നത് ഒരുപാട് സൗഹൃദങ്ങളുണ്ട്. സമാനമായ സാഹചര്യം കുട്ടികളിൽ നിന്നും ഉണ്ടാവുന്നില്ല. പല കുടുംബങ്ങളിൽ നിന്നും പല സാഹചര്യങ്ങളിൽ നിന്നും പല മാതാപിതാക്കളുടെ നിന്നും വരുന്നതാണ്. ഞാനും ആതിരയൊക്കെ പല ക്യാമ്പസുകളിൽ പഠിച്ചു വന്നതാണ്. ഇത്തരത്തിൽ ഒരുപാട് ക്യാമ്പസ് എൻ്റെ ജീവിതത്തിൽ നടന്ന ഒരു അനുഭവം എനിക്കല്ല, എൻ്റെ ഒരു കൂട്ടുകാരൻ, അതായത് കൂട്ടുകാരനെ സംഭവിച്ചു, അതായത് ഒരുമിച്ച് SFIയുടെ ഉയർന്ന ആശയങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ഒരു പെൺകുട്ടി. ആ പെൺകുട്ടി ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ, അതായത് സ്ഥിരമായി ഇവർ സംഘടനാ പ്രവർത്തനത്തിലെല്ലാം ഒരുമിച്ച് നടന്നുകൊണ്ട് SFIയുടെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒക്കെ നിൽക്കുന്ന ഒരു വ്യക്തി. ആതിരെ ഞാനൊക്കെ ഭക്ഷണം ഉച്ചയ്ക്ക് കോളേജിൽ കഴിക്കുന്നത് എങ്ങനെയാണ്? ഞാനൊക്കെ കഴിച്ചിട്ടിരുന്നത് ഒരുമിച്ച് എല്ലാ വീടുകളിൽ നിന്നും വരുന്ന പല രുചികൾ ഒരു പേപ്പറിലേക്ക് തട്ടി അതിൽ നിന്ന് കൈയിട്ട് വാരി സ്നേഹത്തിന്റെ, സന്തോഷത്തിന്റെ, കളിയാക്കലുകളുടെ പല രുചിഭേദങ്ങൾ ഒരു മനസ്സ് നിറഞ്ഞാണ് കഴിച്ചുകൊണ്ടിരുന്നത്. അത്തരമൊരു സാഹചര്യത്തിൽ ഒരു ദിവസം സംഘടനാ പ്രവർത്തനം കഴിഞ്ഞ് ഈ വ്യക്തി വന്നപ്പോൾ ഈ പെൺകുട്ടി അവിടെ ഇരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന സാഹചര്യത്തിൽ ഇതൊരു അനുഭവം മാത്രമാണ്. അതായത് ഇവൻ ഓടി വന്ന് സ്വാതന്ത്ര്യത്തിന്റെ പുറത്ത് അവര് സ്വാതന്ത്ര്യത്തിന്റെ പുറത്ത് അതിനു മുമ്പ് സമാനമായ ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല എന്നാണ് തോന്നുന്നത്. അപ്പം അതുകൊണ്ടായിരിക്കുമല്ലോ അവൻ ആദ്യമായിട്ട് അത് ഫീൽ ആയത്. ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇവൻ അതിലേക്ക് കൈയിടുകയും കഴിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. അപ്പോൾ തന്നെ ഈ പെൺകുട്ടി ദേഷ്യപ്പെട്ട് ഇതെടുത്ത് അവന്റെ മുന്നിലേക്ക് വെച്ചു കൊടുത്തിട്ട് ഇനി നീ കഴിക്കൂ എന്താന്ന് ചോദിച്ചിട്ട് പറയുന്നില്ല. ഇവൾ ദേഷ്യപ്പെട്ട് പോയി കൈ കഴുകി മാറുകയാണ് ചെയ്തത്. അവൻ അപ്പോൾ തന്നെ വിഷമമായി, എന്താണ് നമ്മൾ ഒരുമിച്ച് സംഘടനാ പ്രവർത്തനം, ഒരേ ക്ലാസ്സിൽ പഠിക്കുന്ന രണ്ട് വ്യക്തികൾ, ആ കുട്ടി ഇപ്പോൾ പഠിച്ചിപ്പോ കാനഡയിലൊക്കെയാണ്, ഉയർന്ന ജോലിയിലൊക്കെയാണ്. ആ വ്യക്തി ഇപ്പം മാധ്യമ പ്രവർത്തകനൊക്കെ
പക്ഷെ അതില് ഒരു ജാതീയപരമായിട്ടുള്ള അധിക്ഷേപമായിട്ട്
ജാതി, അതാണ് പറഞ്ഞു വരുന്നത്. അത് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഈ പെൺകുട്ടി കേരളത്തിലെ ഒരു സവർണ ജാതിയിൽപ്പെട്ടതാണ്. അപ്പം ആ പയ്യനെന്ന് പറയുന്നത് നേരത്തെ പറയുന്ന പോലെ നമ്മളുടെ താഴ്ന്ന ജാതിയിൽപ്പെട്ട ഒരു വ്യക്തിയാണ്. അവൻ കഴിച്ച കൈയിട്ടതിന്റെ ബാക്കി കഴിക്കാൻ ഇവൾക്ക് അല്ലെങ്കിൽ ആ പെൺകുട്ടിക്ക് സമ്മതമല്ല എന്ന് കൂട്ടുകാരെടുത്ത് പറയുന്ന വസ്തുത ഇവൻ തിരിച്ചറിയുന്നു. അത് അവൻ എന്താണ് സ്വാതന്ത്ര്യം, ജനാധിപത്യം, സോഷ്യലിസം എന്ന് SFIയുടെ കൊടിയേന്തി SFIയുടെ എന്താണ് ഇത് ആശയങ്ങൾ ഒരുമിച്ച് വിളിച്ചുകൊണ്ട് നടന്ന ആള് ഒരു പാത്രത്തിൽ വന്ന് കൈയിട്ടപ്പോൾ ഇപ്പൊ SFIയുടെ ആശയങ്ങൾ എന്താണെന്നൊരു ക്യാമ്പസിനകത്ത് അപ്പോ അവർ വളരെയധികം വിഷമമാവും. അവർ തമ്മിലുള്ള സൗഹൃദം അതിൽ നിന്ന് അകലുകയും ചെയ്തു.
പക്ഷെ ആശയങ്ങളൊക്കെ ആവാം, ജീവിതത്തിൽ അത് പാലിക്കപ്പെടണമെന്ന് നിർബന്ധിക്കാൻ പിടിക്കാൻ പറ്റില്ലല്ലോ.
അതെ, അപ്പോ ആലോചിച്ച് നോക്കൂ, ഇപ്പോ നമ്മൾ ഒരുമിച്ച് നമ്മളുടെ ഓഫീസിനകത്ത് എല്ലാവരും ഒരുമിച്ച് ആഹാരം കഴിക്കുന്നു, ചായ കുടിക്കുന്നു. നമ്മളിപ്പോ എന്താണ് ചോറ് കൊണ്ടുവന്നാലും അങ്ങോട്ടും ഇങ്ങോട്ടും കറികൾ എടുക്കുന്നു, കഴിക്കുന്നു. ഓഫീസ് എന്ന് പറയുന്നത് വേറൊരു ഡെക്കറമുള്ള പ്ലേസ് ആണ്. പക്ഷെ കോളേജിൽ അങ്ങനെയല്ല. ഒരു അതിർവരമ്പുകളില്ലാതെ സൗഹൃദം പങ്കിടാൻ, പ്രണയം പങ്കിടാൻ ഒക്കെ കഴിയുന്ന ഒരു സ്ഥലത്ത് അത്രയും നാൾ ഒരുമിച്ച് നടന്നൊരു വ്യക്തി തന്റെ ഉച്ചഭക്ഷണത്തിൽ നിന്നും ഒരു പങ്ക് എന്താണ് ആ സ്വാതന്ത്ര്യത്തിന്റെ മേൽ അപ്പോ അവിടെ പല വിമർശനങ്ങളും ഉയർന്നു വന്നേക്കാം. അപ്പോ അതിനെ അങ്ങനെയല്ല കാണുന്നത്. അതിൽ ഞാനൊരു കാൽപ്പനിക സൗന്ദര്യമായിട്ടേ കാണുന്നുള്ളൂ. ക്യാമ്പസുകൾക്കകത്ത് അത്രയും മനോഹാരിതമായിട്ടുള്ള റിലേഷൻഷിപ്പും.
പക്ഷെ ഇതൊക്കെ അനുഭവിക്കുന്ന കുറെ അധികം ആൾക്കാരുണ്ടല്ലോ. ഇപ്പൊ ഈ പറയുന്ന വിദ്യാർത്ഥി, പിന്നെ അതിനു മുൻപ് റിപ്പോർട്ട് ചെയ്തപ്പെട്ടിട്ടുള്ളതാണ് ഈ മറ്റേ ഗ്ലാസ് എന്ന് വെച്ചാൽ പബ്ലിക്കായിട്ട് കുടിക്കുന്ന ഗ്ലാസ്സിനകത്ത് നിന്ന് ആ ഒരു വിദ്യാർത്ഥി കുടിച്ചപ്പോ നീയൊക്കെ കുടിച്ചതിന്റെ ബാക്കി കുടിക്കാൻ അറപ്പാണെന്ന് പറഞ്ഞ ആ ഒരു ഈ കേൾക്കുന്ന ഒരു രീതി ഉണ്ടല്ലോ.
അതെ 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 അതെ.
നമുക്ക് എത്ര പരമായി ഞാനിപ്പോ ആശയപരമായി ഉയർന്നിട്ടുണ്ടെങ്കിലും എന്റെ അടുത്തേക്ക് ഇത്തരം ഒരു വാക്കുകൾ കേൾക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ആ ഒരു മുറിവുകൾ അതൊരിക്കലും ചെറുതല്ല. അത് ഏത് ഒരു അധ്യാപികയുടെ ഒക്കെ വായിൽ നിന്നാ വരുന്നതെന്ന് നമുക്കറിയുന്ന
എന്തായാലും അധ്യാപകരുടെ പണി തെറിക്കും, അല്ലെങ്കിൽ സസ്പെൻഷൻ എന്ന നടപടികളിലേക്ക് പോകും. അത്ര ഒരു അന്വേഷണത്തിൽ തെളിഞ്ഞാൽ മാത്രം. അതിപ്പോ ഇതിൽ സത്യമുണ്ടോ എന്ന് നമ്മൾ ഇതിൽ അന്വേഷിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇപ്പം ടീച്ചർമാരെ കൊടുക്കുന്നതിന് വേണ്ടി പല ആരോപണങ്ങളും ഉയർത്തുന്നുണ്ട്. ആ ഭാഗവും നമ്മൾ പറയാതെ പോകരുത്. അപ്പോൾ ഇവിടെ ഇടതുപക്ഷമാണ് ഭരിക്കുന്നത്. ബിന്ദു മിനിസ്റ്റർ എന്തായാലും കാര്യം അറിഞ്ഞിട്ടുണ്ട്. കാര്യത്തെപ്പറ്റി പ്രതികരിക്കുന്ന ബൈറ്റുകളൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ എന്തായാലും നടപടി ഉണ്ടാവും. ഇത്തരം പ്രവണതകൾ നമ്മുടെ കേരളത്തിന്റെ, അതായത് ആ ഒത്തൊരുമയ്ക്ക്, ആ നന്മയ്ക്ക് ഒന്നും ചേരുന്നതല്ല എന്നേ പറയാനുള്ളൂ.